ഹലോ ഹായ് ചങ്സ്, എല്ലാ ചങ്സിനും themadikuttam ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് നമുക്കെല്ലാവർക്കും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് തലയിൽ പേന്, ഈര അതുപോലുള്ള ശല്യങ്ങളുണ്ടാവില്ലേ, അത് മാറ്റാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുമ്പോൾ വേറെ കുട്ടികളുടെ തലയിൽ നിന്ന് പേൻ കയറും, പിന്നെ വൃത്തിയില്ലാത്തത് കൊണ്ടും വരും, പൊടി അഴുക്കൊക്കെ നിറഞ്ഞത് കൊണ്ടും പേന് ഈര് നിറയെ വരാം. അത് കുറ്റമല്ല, ആരുടെയും കുറ്റമല്ല, അത് നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊരുള്ള ഒരു ടിപ്സാണ്. വേപ്പിൻ കുരുവില്ലേ, വേപ്പിൻ്റെ കുരു നല്ലപോലെ ഉണക്കി പൊടിച്ച് അത് തലയിൽ തേച്ച് കുളിച്ച് വൃത്തിയായിട്ട് തേച്ച് കുളിച്ച് കഴുകി കഴുകിക്കളയണം നന്നായിട്ട്. നന്നായി കളയുമ്പോൾ അവരുടെ ആ പേൻ ശല്യം ഈര് ശല്യമൊക്കെ പോകും. ഇതൊന്നൊരു പരീക്ഷിച്ച് നോക്കണം കേട്ടോ. പിന്നെ ഇല്ലേ, ഒരു ഒരു അത്യാവശ്യ കാര്യം ഞാൻ പറയട്ടെ. നിങ്ങളാരും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണില്ല. എന്താണ് നിങ്ങളാരും ചെയ്യാത്തത്? ഞങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ?